ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ പേര് damcooper. ഇദ്ദേഹത്തിനെക്കുറിച്ച് കേട്ടിട്ടുള്ളവർ കാണാം, ഇല്ലാത്തവരും ഉണ്ടായിരിക്കാം. സോ അവരിലേക്കാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ലോകം തന്നെ ഇന്നേക്ക് വരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു വലിയൊരു കേസാണ് ഇദ്ദേഹത്തിൻ്റെത്. ഇദ്ദേഹം ഒരു തെറ്റ് ചെയ്തു, ഒരു കുറ്റം ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് ആർക്കും തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടേയില്ല. സോ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നവംബർ ഇരുപത്തിനാലാം തീയതി നോർത്ത് വെസ്റ്റ് അമേരിക്കയിലാണ് ഇത് നടക്കുന്നത്. പോർട്ട്ലാൻഡിലിരുന്ന് സിയാറ്റിലേക്ക് പോകുന്ന ആ ഒരു പ്ലെയിനകത്ത് ഒരു മുപ്പത് മിനിറ്റ് യാത്രയുള്ള ഒരു പ്ലെയിനാണ്. അതിനകത്താണ് ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഈ damcooper, അതായത് ഡിബി കൂപ്പർ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട് ഹൈജാക്കിന് ശ്രമിക്കുന്നതും കാര്യങ്ങളൊക്കെ നടക്കുന്നതും. ആ ഒരു പ്ലെയിനകത്തുണ്ടത് മൊത്തം മുപ്പത്താറ് പാസഞ്ചേഴ്സും ആറ് ക്രൂ മെമ്പേഴ്സും ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡിബി കൂപ്പർ എന്ന് പറഞ്ഞ അവസാന സീറ്റിലായിട്ട് ലാസ്റ്റിലായിട്ടാണ് ഇരുന്നത്, ഒരു നടുക്കായിട്ടിരിക്കും. പുള്ളിക്കാരെ ഇരുന്ന് ധരിച്ചിരുന്ന ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോട്ട് സൂട്ടൊക്കെ ഇട്ട് ഭയങ്കര റിച്ച് ലുക്കായിട്ടുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരൻ വന്നിരുന്നത്. അതുപോലെ തന്നെ സീറ്റ് പതിനെട്ട് ഇ, അതായത് നടുക്കായിട്ടുള്ള ഒരു സീറ്റിലാണ് പുള്ളിക്കാരൻ ഇരുന്നത്. അതിനുശേഷം ഫ്ലോറൻസ് കാഫിനർ എന്ന് പറഞ്ഞൊരു എയർ ഹോസ്റ്റസ് തൻ്റെ അടുത്തൂടെ പോയ ആ ഒരു എയർ ഹോസ്റ്റസിനെ എന്ത് അടുത്ത് വിളിച്ചിട്ട് ഒരു ലെറ്റർ കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. ആ ലെറ്ററിൽ എഴുതിയിരുന്നത് എൻ്റെ കയ്യിൽ ബോംബ് ഉണ്ടെന്നും അത് അതുകൊണ്ട് തന്നെ നിങ്ങളൊന്നും ഞാൻ പാനിക്കാവുകയൊന്നും ചെയ്യാതെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ പൈലറ്റിലേക്ക് എത്തിക്കുക, അതുവഴി എന്താ പറയുക എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരിക എന്നുള്ളതാണ്. സോ ഇത്ര രൂപ വേണമെന്ന് പറഞ്ഞു. അതായത് നാട്ടിൽ ഇപ്പോഴത്തെ ഒരു ഒരു കോടിക്കടുത്തുള്ള ആ രൂപയും പറഞ്ഞതുപോലെ തന്നെ തനിക്ക് നാല് പാരച്യൂട്ട് എയർ ബാഗ്സ് പോലത്തുള്ള ആ ഒരു സംഭവം വേണമെന്നും അതുപോലെ തന്നെ ഫ്ലൈറ്റ് അവിടെ വന്ന് ഇറങ്ങുന്ന സമയത്ത് ഫുൾ ഫ്യൂവലാക്കാൻ വേണ്ടി അവിടെ ഒരു ട്രക്ക് വന്ന് നിൽക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. സോ ഇതെന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എയർ ഹോസ്റ്റസ് ക്യാപ്റ്റനോട് ചെന്ന് പറയാം. പക്ഷേ ഈ സമയത്ത് പറയും നിങ്ങളങ്ങനെ പോയാൽ ശരിയാകത്തില്ല, ഒരു എയർ ഹോസ്റ്റസിനെ ഇവിടെ വിളിച്ചിരുത്തിയിട്ട് പോയാൽ മതി, കാരണം ഇല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും, എനിക്ക് കമ്മ്യൂണിക്കേഷൻ പാടാ എന്ന് പറഞ്ഞ് ടീന എന്ന് പറഞ്ഞൊരു എയർ ഹോസ്റ്റസിനെ അവിടെ പിടിച്ചിരുത്തുകയായിരുന്നു ചെയ്തത്. സോ അതിന് ശേഷമാണ് കമ്മ്യൂണിക്കേഷൻ നടന്നത്. ഇങ്ങനെ കാര്യങ്ങളെല്ലാം എന്താ എയർപോർട്ട് അറിയിക്കുകയും അവൻ പുള്ളിക്കാരന് വേണ്ടിയുള്ള പൈസ കാര്യങ്ങളെല്ലാം ശരിയാക്കി വെക്കുകയും അങ്ങനെ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരമണിക്കൂറുണ്ടായിരുന്ന യാത്രയാണ്. പക്ഷേ അവിടെ ഇതെല്ലാം സമയം പൈസയെല്ലാം അത്ര ഒപ്പിച്ച് വന്നത് ആ സമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ആ ഒരു കോടിക്കടുത്തൊക്കെ ഒപ്പിച്ച് വരാൻ കുറേ സമയം എടുക്കുന്നത് കൊണ്ട് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം എടുത്തത് കൊണ്ട് ഈ ഒരു കൂപ്പർ പറയുകയുണ്ടായി, ഇവിടെ കിടന്ന് മൊത്തം എന്താ പറയുക ആകാശത്ത് തന്നെ ഫ്ലൈറ്റ് സഞ്ചരിക്കണം, ഞാൻ പറയുമ്പോൾ ഇറക്കിയാൽ മതിയെന്ന്. പക്ഷേ ഇതിലൊരു ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്ലൈറ്റ് സഞ്ചരിച്ച വേറെ ഒരു വ്യക്തികൾക്ക് പോലും ഇത് ഹൈജാക്ഡ് ആണോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയിക്കാതെയാണ് ഈ സംഭവങ്ങളെല്ലാം കൂളായിട്ട് ആ ഒരു എയർ ഹോസ്റ്റസും ക്യാപ്റ്റന്മാരും എല്ലാം ഡീല് ചെയ്തു. സോ ഈ സമയത്ത് ഈ ഒരു മണിക്കൂർ ഇങ്ങനെ കറങ്ങി ഒരു മുപ്പത് മിനിറ്റ് യാത്രയുള്ള വണ്ടിയാണ് അത്. ഇത്ര നേരം യാത്ര ചെയ്തിട്ട് ഒരു മണിക്കൂർ ഇങ്ങനെ നിന്നിട്ട് പോലും ആ സമയങ്ങളിൽ ക്യാപ്റ്റൻ കുറച്ച് സേഫ്റ്റി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഒന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ സിയാറ്റിൽ കൊണ്ടിറക്കുന്നു.
അപ്പോൾ എന്ത് ചെയ്യും, തൊട്ടടുത്ത് എത്തിയ ടീന എന്ന് പറഞ്ഞ ആ ഒരു എയർ ഹോസ്റ്റസിൻ്റെ അടുത്ത് പറയുന്നു പോയി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ, അതായത് എയർ ബാഗും അതുപോലെ തന്നെ ക്യാഷും. അങ്ങനെ ടീന അത് ഇറങ്ങിച്ചെന്ന് അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇത് പുള്ളിക്കാരന് കൊടുക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ എന്താ പറയുക ഈ സമയങ്ങളിൽ ഫ്യൂവൽ നിറച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആൾക്കാരെന്ത് ചെയ്തു, അപ്പം തന്നെ ഇറക്കി വിട്ടു. ഓക്കെ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഇറക്കി വിടുകയും ചെയ്തു. പക്ഷേ ഇത് കഴിഞ്ഞ ഉടനെ dbcooper അഥവാ damcooper എന്ന് പറയുന്ന ഈ വ്യക്തി ഉണ്ടെങ്കിൽ പൈലറ്റിനോട് ഉടനെ തന്നെ ടേക്ക് ഓഫ് ചെയ്യാൻ പറയുന്നു. സോ അങ്ങനെ അവിടുന്ന് തന്നെ ടേക്ക് ഓഫ് ചെയ്യുന്നു. അതുപോലെ തന്നെ കുറേ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു. പതിനായിരം ഫീറ്റ് ഉയരത്തിൽ തന്നെ പറക്കണം, പതുക്കെ സ്ലോ ആയിട്ടേ പോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു പ്ലെയിൻ എന്ന് പറയുന്നത് ബി സെവൻ ടു സെവൻ എന്ന് പറഞ്ഞ ഒരു ഫ്ലൈറ്റ് ആയിരുന്നു. സോ അതിൻ്റെ ഒരു സ്റ്റെയർ കേസ് പോലത്തെ ഉള്ള പിറകിലായിട്ട് തുറന്ന് ഇറങ്ങാൻ പറ്റുന്ന ഒരു രീതിയിലുണ്ട്. സോ അപ്പം പുള്ളിക്കാരൻ അവരോട് പറയുന്നുണ്ട് ഇത് കണക്ക് തുറന്ന് വെച്ചിട്ട് പോകണം പോകാനെന്ന് പറഞ്ഞപ്പം ക്യാപ്റ്റൻ പറയുന്നുണ്ട് അങ്ങനെ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ പ്ലെയിന് കുറേയധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓക്കെ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യേണ്ട കാര്യം എനിക്ക് പറഞ്ഞു തരണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. അതുപോലെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ക്യാപ്റ്റൻ ചോദിച്ചപ്പോൾ പറഞ്ഞു നേരെ മെക്സിക്കോയിലേക്കാണ്, അങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പുള്ളിക്കാരൻ dbcooper പറയുന്നു. പക്ഷേ ക്യാപ്റ്റൻ പറയുന്നു അത്രയും ദൂരം പോകാനുള്ള ഫ്യൂവൽ നമുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ അതിൻ്റെ അടുത്തുള്ള നെവാഡ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ പോയി ഫില്ല് ചെയ്തിട്ട് പോകാമെന്ന് എന്താ പറയുന്നത് കൂപ്പർ പറയുന്നു. ഓക്കെ അത് സമ്മതിച്ച് അങ്ങനെ പോകുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ dbcooper ആ സീറ്റിൽ പോയിരിക്കുന്നു. കൂടെ തന്നെ ടീനയും ഉണ്ട്. ഇങ്ങനെ ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ടീന എടുത്ത് dbcooper പറയുന്നു ഓക്കെ താൻ പൊയ്ക്കോളൂ, ഞാൻ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം, നിങ്ങൾ പോയി കോക്പൈലറ്റ് ഇരുന്നോളൂ എന്ന് പുള്ളിക്കാരൻ്റെ അടുത്ത് പുള്ളിക്കാരി അടുത്ത് പറയുന്നു. അങ്ങനെ പുള്ളിക്കാരി അവിടെ പോയിരിക്കുന്നു, ഫ്ലൈറ്റ് പോകുന്നു. അങ്ങനെ അവസാനം നെവാഡ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടി അവിടെ ചെന്ന് ഇറങ്ങുന്നു. ഇറങ്ങിയ ശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പൈലറ്റ് ഈ ഒരു ടീന എന്ന് പറഞ്ഞ ഒരു എയർ ഹോസ്റ്റസിനോട് ചോദിക്കുന്നു, ചെന്ന് ചോദിക്കുക ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടി. പുള്ളിക്കാരി കോക്ക് പൈലറ്റിൽ നിന്ന് ഇറങ്ങി അവിടെ സീറ്റിൽ ചെന്ന് നോക്കിയപ്പോൾ കാണാം പുള്ളിക്കാരനെ അവിടെ കാണുന്നില്ല. അതുപോലെ തന്നെ ആ ഒരു ക്യാഷും കാണുന്നില്ല, അതുപോലെ തന്നെ എയർ ബാഗ്സിൽ രണ്ട് എയർ ബാഗും കാണുന്നില്ല. നോക്കിയപ്പോൾ ആണ് പുള്ളിക്കാരൻ്റെ ഒരു പൊടി പോലും കാണുന്നില്ല. ഇതാണ് ഇന്നേ വരെ തെളിയിക്കാൻ പറ്റാത്ത ഒരു പുള്ളി ഒരു കേസായി മാറുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. അതിനുശേഷം എന്ത് പറ്റിയെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതിൽ പൈലറ്റായിരുന്നു സഞ്ചരിച്ച ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ രാത്രി ആ ഒരു എന്താ പറയുക ഫ്ലൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന കോക്പൈലൊക്കെ പുള്ളിക്കാരി എയർ ഹോസ്റ്റസ് വന്നതിന് ശേഷം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ചൊരു പ്ലെയിന് ഭയങ്കരമായിട്ട് അനക്കവും ഭയങ്കര ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. കാരണം അപ്പോഴാണ് ഇവർ വിചാരിക്കുന്നത് ഈ ഒരു dbcooper തൻ്റെ പാരച്യൂട്ടൊക്കെ എടുത്തുകൊണ്ട് അവിടുന്ന് ചാടി രക്ഷപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത് ആ ഒരു സമയത്താണ് എന്ന് പറഞ്ഞു. സോ ആ ആ ഒരു കാൽക്കുലേഷൻ വെച്ച് പോലീസെല്ലാം ചെക്ക് ചെയ്തപ്പോഴാണ് അതിൻ്റെ താഴെ ഒരു പൈൻ ഫോറസ്റ്റ് പോലത്തെയൊക്കെ അതുപോലെ തന്നെ ലേക്കും ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ എന്നാൽ പോലും ഇവർ ഇദ്ദേഹം ജീവനോടുണ്ടോ എന്നൊരു വലിയ ഡൗട്ടായിരുന്നു. കാരണം അന്നത്തെ കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു. അഥവാ ചാടിയാൽ തന്നെ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള കുറേ കാര്യങ്ങൾ പോലീസിന് ഇഷ്യൂസായിട്ടുണ്ടായിരുന്ന സമയത്തും ഒരു വർഷം കഴിഞ്ഞ് ഇതുപോലെ എന്താ പറയുക നാലഞ്ച് പേര് ഇതുപോലെ ഇതേ കണക്കൊക്കെ ട്രൈ ചെയ്ത് സെയിം എങ്ങനെയാണോ ഡിബി കൂപ്പർ ചെയ്തത് അതേ കണക്ക് ചെയ്ത് എന്ത് ചെയ്തു, അറസ്റ്റിലായി. എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതേ കണക്കൊരു ക്രിസ്റ്റഫർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതേ കണക്ക് ചാടുകയുണ്ടായി. ചാടുകയുണ്ടായതിന് ശേഷം പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ വന്ന്, അത് എയർ ബാഗിൽ താഴെ വന്നതിന് ശേഷം ഒരു കാറിൽ ലിഫ്റ്റ് ചോദിച്ചു. ആ ഒരു എന്ന് പറഞ്ഞാൽ വന്ന ആ ഒരു ജാക്കറ്റൊക്കെ ഇട്ട് അതേ കണക്കാണ് ലിഫ്റ്റ് ചോദിച്ചത്. ആ ഒരു മണ്ടത്തരം ചെയ്ത് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ആ ഒരു ഡ്രൈവറിനെ പോലീസുകാർ കാണുകയും ഡ്രൈവർ പോലീസുകാരോട് ഈ കാര്യങ്ങൾ പറയുക, അങ്ങനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സോ ഇത് കഴിഞ്ഞിങ്ങനെ വർഷങ്ങളുണ്ട് എത്ര, അതിനുശേഷം നാൽപ്പത് വർഷം നീണ്ടു നിന്ന് രണ്ടായിരത്തി പതിനാറ് വരെ എന്ന് പറയാം. ആ ഒരു കാലഘട്ടമായപ്പോഴത്തേനും ഒരു ബീച്ചിൻ്റെ അടുത്ത് അതിനായിട്ടുള്ളൊരു കുട്ടി ഒരു അമ്മയൊക്കെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു ബീച്ചിൽ മണലിനടിയിൽ കൂടെ ഒരു ബാഗ് കിട്ടുകയുണ്ടായി. ആ ഒരു ബാഗിനകത്ത് കുറേ നോട്ടുകളുണ്ടായിരുന്നു. സോ അത് ഇരുപത് എന്താ പറയുക ഡോളർ ഡോളറിൻ്റെ ഒരു നോട്ടായിരുന്നു. എല്ലാം അന്ന് കൊടുത്തിരുന്ന അത് തന്നെ. അതുപോലെ തന്നെ ആ ഒരു ഇതിന് വിട്ടതിന് ശേഷം ആ പുള്ളിക്കാരന് കൊടുത്തതിന് ശേഷം ആ നമ്പർ നോട്ടിൻ്റെ സീരിയൽ നമ്പർ പുറത്ത് വിട്ടിരുന്നു. സോ അത് ചെക്ക് കിട്ടിക്കളഞ്ഞു. അപ്പോൾ കിട്ടിയപ്പോഴേ അവിടെ പോലീസിന് കൊടുത്തു. ആ പോലീസിൻ്റെയൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഈ സീരിയൽ നമ്പർ മാച്ച് ആവുന്നുണ്ട്. അപ്പോഴത്തേനും മനസ്സിലാവുന്നുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഡിബി കൂപ്പർ അന്ന് വാങ്ങിച്ച ആ പൈസയും ഈ പൈസയും സെയിമാണ്. അപ്പോൾ അദ്ദേഹം ജീവനോടെ ഇരിപ്പുണ്ടെന്ന് എല്ലാവർക്കും വിശ്വാസമാവുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ എങ്ങനെ എന്ത് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം, എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ മാത്രം മനസ്സിലാവുന്നില്ല. എന്തൊക്കെ അവിടെ ഫുള്ള് സെർച്ച് ചെയ്തിട്ടൊന്നും മനസ്സിലാവുന്നില്ല. നാൽപ്പത് വർഷം എടുത്തിട്ട് ഇപ്പോഴും ഇപ്പോഴും അത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇതുപോലെ എന്താ പറയുക, ആൾക്കാർ കുറേ കോൾ ചെയ്തു അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനാണ് ഡിബി കൂപ്പർ, ഞാനാണ് ഡിബി കൂപ്പർ എന്നൊക്കെ കുറേ ഫേക്കായിട്ടുള്ള അലിഗേഷനും എല്ലാ കാര്യങ്ങളൊക്കെ എന്താ പറയുക അന്ന് പറയുണ്ടായിരുന്നേൽ പോലും ഇതൊന്നും ആരാണ് യഥാർത്ഥ പുള്ളിക്കാരൻ എന്ന് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ബട്ട് ഈ ഫോട്ടോസ് വെളിയിൽ വന്നതെന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്ന എയർ ഹോസ്റ്റസ്, ക്യാപ്റ്റന്മാർ അവരൊക്കെ വെച്ച് ഒരു സ്കെച്ച് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ വരച്ചതും കാര്യങ്ങളുമൊക്കെ. ബട്ട് എന്നിരുന്നാൽ പോലും ഇതുവരെ തീരാത്തൊരു മിസ്റ്ററിയാണ് ഈ ഒരു ഡിബി കൂപ്പറിൻ്റെ കാര്യം. അതുപോലെ തന്നെ യഥാർത്ഥ പേരെന്ന് പറഞ്ഞാൽ ഡാൻ കൂപ്പർ എന്നാണ്. പക്ഷേ ഈ എന്താ പറയുക ഒരു ഇത് ഡിബി കൂപ്പറിലേക്കായെന്ന് പറഞ്ഞ പ്രസ് റിപ്പോർട്ടേഴ്സും കാര്യങ്ങളും ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ദിവസം ഒരു ന്യൂസ് റിപ്പോർട്ടർ ഏതാണ്ട് ഇങ്ങനെ എഡിറ്റൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേന് പേര് മാറിപ്പോയതാണ് ഡിബി കൂപ്പർ എന്ന്. സോ അത് എല്ലാവരും ഇങ്ങനെ വിളിച്ച് വിളിച്ചാണ് ഇങ്ങനെ ഡിബി കൂപ്പർ എന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു വ്യക്തി അന്നുണ്ടായിരുന്ന ആ ഒരു എയർ ഹോസ്റ്റസും എല്ലാവരെയും ചോദ്യം ചെയ്തപ്പോഴത്തേനുണ്ടായിരുന്ന മെയിനായിട്ട് എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ എല്ലാത്തിനെയും കുറിച്ച് അറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ എയർ ബാഗ് ആ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞുതരാമെന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ പറഞ്ഞ് എനിക്കറിയാം. അതുപോലെ തന്നെ ആ പ്ലെയിനെക്കുറിച്ചും കാര്യങ്ങളും എല്ലാം പുള്ളി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനർത്ഥം പുള്ളിക്കാരൻ ഒരു എയർഫോഴ്സിൻ്റെ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ള ആളായിരിക്കണം. കാരണം ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. അത്രയും ആ ഒരു ജമ്പിൽ ചാടിയിട്ട് പോലും നല്ലോണം ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരന് നല്ല ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സോ എല്ലാവരും അപ്പം ആ ഒരു നിഗമനത്തിൽ വന്നിരിക്കുന്നതാണ് പുള്ളിക്കാരൻ എയർഫോഴ്സിലായിരിക്കണം എന്നുള്ള ഒരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്രയും വർഷം കഴിഞ്ഞിട്ട് പോലും ആ ഒരു ഡിബി കൂപ്പർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിനെ ഇതുവരെ കണ്ടുപിടിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ടോ എന്ന് തന്നെ അറിയാൻ പറ്റത്തില്ല. ബട്ട് എന്നിരുന്നാൽ പോലും ഇതുവരെ കണ്ടുപിടിക്കാത്ത കേസുകളിൽ ഇതും ഒന്നാണ്. സോ ഇത് കേട്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. സോ ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് ഡി ബി കൂപ്പറിനെ കുറിച്ച് ചിന്തിക്കുന്നത്? അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് കാണോ അതോ മരിച്ചു പോയി കാണോ? എന്താണ് നിങ്ങളുടെ ഒരു എന്താ നിങ്ങളെന്താണ് വിചാരിക്കുന്നുള്ളത്? കമൻറ്റ് ഇട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. So bye bye.